ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം മാമിക്കുട്ടി. ഞാൻ ഇന്നിവിടെ കുന്നുണ്ണി മാഷിയുടെ മുത്തശ്ശി എന്ന കവിതയാണ് ഞാൻ ഇന്ന് പാടാൻ പോകുന്നത്. കണ്ണു കാണില്ലെന്റെ മുത്തശ്ശിക്ക്, കാതു കേക്കില്ലെന്റെ മുത്തശ്ശിക്ക്, മുത്തപ്പൻ കാവിൽ വിളക്കു കാണാൻ മുത്തശ്ശിക്കെന്നാലും പോയേ പറ്റൂ. കണ്ണു കാണില്ലെന്റെ മുത്തശ്ശിക്ക്, കാതു കേക്കില്ലെന്റെ മുത്തശ്ശിക്ക്, കുത്തിപ്പിടിക്കാൻ വടിയുണ്ടല്ലോ, കൂടെ വന്നിടുവാൻ ഞാനുണ്ടല്ലോ. കുത്തിപ്പിടിക്കാൻ വടിയുണ്ടല്ലോ, കൂടെ വന്നിടുവാൻ ഞാനുണ്ടല്ലോ. മുത്തപ്പൻ കാവിൽ വിളക്കു കാണാൻ മുത്തശ്ശി നമ്മക്കു പോകാമല്ലോ. ഉം. മുത്തശ്ശി വേഗം പുറപ്പെട്ടല്ലോ, കുത്തി പിടിച്ചു നടന്നുവല്ലോ. എത്തിയത്തില്ല പഠിച്ചനോളം മുത്തശ്ശി മുറ്റത്തിരുന്നു പോയി, മുത്തശ്ശി മുറ്റത്തിരുന്നു പോയി, മുത്തശ്ശി മുറ്റത്തിരുന്നു പോയി. നന്ദി, നമസ്കാരം. എല്ലാവർക്കും എന്റെ കവിത ഇഷ്ടപ്പെട്ടോ? ല- ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ബെൽബട്ടൺ അമർത്താൻ മറക്കരുതേ. Thank you, bye bye.